ഫിയർ ഓഫ് ഡെത്ത് അല്ലെങ്കിൽ തനറ്റോഫോബിയ എന്നുള്ള ഈ ഒരു അസുഖം നമ്മുടെ ഇപ്പോൾ ലോക ജനസംഖ്യയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് തൊട്ട് മുപ്പത് ശതമാനം ആളുകളിൽ ഈ ഒരു പ്രശ്നമുണ്ട്. ഇത് ആൻസൈറ്റി ആൻസൈറ്റി ഡിസോർഡേഴ്സിന്റെ ഭാഗമായിട്ട്, ഡിപ്രഷന്റെ ഭാഗമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അസുഖം തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു എന്തെങ്കിലും ഫിസിക്കലായിട്ടുള്ള ഇഷ്യൂസ്, ഇൽനെസ് ലൈക്ക് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ കിഡ്നി ഡിസീസ്, കിഡ്നി മാറ്റിവെക്കുന്ന ഒരു പ്രോസസ്സ് കഴിഞ്ഞവർക്കൊക്കെ, ഹാർട്ട് സർജറി കഴിഞ്ഞ ആളുകൾക്ക്, ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലുള്ള ആളുകൾക്കൊക്കെ ഇത് സാധാരണയായിട്ട് കാണാറുണ്ട്. കാരണം ഈ ഒരു മരണത്തിലേക്ക് അടുക്കുന്ന ആ നാളുകൾ വല്ലാത്തൊരു ആശങ്ക സൃഷ്ടിക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാവരും മനുഷ്യന്മാരാണെങ്കിൽ അവർക്കൊരു ഭയം ഉണ്ടാവും. പക്ഷെ ഈ അസുഖങ്ങളൊന്നും ഇല്ലാതെ ചില ആളുകൾക്ക് ദേഹത്ത് എന്തെങ്കിലും ഒരു തടിപ്പ് വന്നത് ക്യാൻസർ ആണെന്ന് തോന്നുക, അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മറ്റുള്ള നിറം മാറ്റം വന്നു അത് സ്കിൻ ക്യാൻസർ ആയിട്ട് തോന്നുക, അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. പൾസ് റേറ്റ് ഒന്ന് കൂടിക്കഴിഞ്ഞാൽ അത് ഹാർട്ട് അറ്റാക്ക് ആകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് പേടിക്കുക, പാനിക് അറ്റാക്ക് വരിക, ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഒരു മാനസിക രോഗങ്ങളായിട്ടും കാണാറുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ തെറാപ്പി ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ ക്യാൻസറിന്റെ ഒരു പ്രോസസ്സ് എടുക്കാം. ഇപ്പൊ നമ്മുടെ നമുക്കൊരു ക്യാൻസർ വന്നു, അല്ലെങ്കിൽ നമ്മുടെ ലൗഡ് വൺ ഒരു ക്യാൻസർ വന്ന് ഫോർത്ത് സ്റ്റേജാന്ന് വിചാരിക്കുക. അപ്പൊ അത് കുറച്ച് സമയം എടുക്കും അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ. കാരണം അത് നമുക്ക് ആദ്യം ഒരു ഡിനൈൽ സ്റ്റേജിലേക്കാണ് പോകുന്നത്. കാരണം എനിക്ക് അങ്ങനത്തെ അസുഖം ഇല്ല, പിന്നെ ബാർഗൈനിങ് വരാം, അപ്പൊ ഗ്രീഫ് സ്റ്റേജസിലേക്ക് വരാം. അപ്പൊ മെല്ലെ മെല്ലെ സമയം എടുത്തിട്ടാണ് നമുക്ക് ആ ഒരു അവസ്ഥയുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുക. ഓക്കെ, ആക്സെപ്റ്റ്, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുവാണ്. കാരണം മരണത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, മരണം എല്ലാവർക്കും ഉണ്ട്. ഒരിക്കൽ ജനിച്ചാൽ നമുക്ക് എല്ലാവർക്കും മരണമുണ്ട്. പക്ഷെ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സമയമെടുക്കും അത് ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ സമയമെടുത്ത് ആക്സെപ്റ്റ് ചെയ്യുക. അതാണ് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഒരാൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു സീരിയസ് ഇൽനെസ് വന്നു കഴിഞ്ഞാൽ, ഒരു നമുക്കൊരു loved one, loss of loved ones എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്ത ആളുള്ള ആളുകളിൽ മരണപ്പെട്ടു പോവുക, പെട്ടെന്നുള്ള ആക്സിഡന്റൽ ഡെത്ത്. അപ്പോൾ കുറേ നാൾ കടന്ന് കടന്ന് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുമായിട്ട് ആ പ്രോസസ്സുമായിട്ട് നമ്മളുടെ മനസ്സിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വരും. ഓക്കെ, എന്തായാലും മരിക്കണം, അപ്പോൾ കുറേ നാളിങ്ങനെ കടത്തി കടത്തി അയാളെ ബുദ്ധിമുട്ടിക്കാതെ അയാളങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ടല്ലേ. നമ്മളുടെ തന്നെ റിലേഷനിൽപ്പെട്ട അങ്ങനെ സംഭവങ്ങളുണ്ടാകാം. അപ്പൊ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോ ഒരു സൈക്യാട്രിക് ഇൽനെസ് ആയിട്ട് വരുമ്പോൾ, അതായത് ഇപ്പോ ഫിസിക്കൽ ഇൽനെസ്സിന്റെ ഭാഗമായിട്ടും ഇങ്ങനെ വരാം. ഫിസിക്കൽ ഇൽനെസ് വന്നു, അത് ചെറിയൊരു തോതിലാണെങ്കിലും അത് മാനസികമായിട്ട് ഒരുപാട് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഒരു ഫിസിഷ്യനെ കാണേണ്ടി അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണേണ്ടി വരും. ഇപ്പൊ ഈ ഒരു ഫിയർ ഓഫ് ഡെത്ത് ഉള്ള ആളുകൾ സാധാരണ രീതിയിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണ വീട്ടിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ആറ് മാസത്തിൽ കൂടുതൽ ഇങ്ങനെ ഫിയർ ഓഫ് ഡെത്ത് വരിക, സ്വയം പേടി തോന്നുക, അതുപോലെ ഡെയിലി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള ടോപ്പിക്ക് നമുക്ക് വരുമ്പോൾ ചില സാഹചര്യങ്ങളിൽ ആളുകൾ ഒഴിഞ്ഞു മാറാറുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഉറക്കം പ്രശ്നം വരിക, ഉറക്കമില്ലാതെ വരിക, ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ജോലിയിൽ ശ്രദ്ധയില്ലാതിരിക്കുക, ഇങ്ങനെ ഉള്ള സമയത്ത് ആ ഒരു പേഷ്യന്റിനെ അല്ലെങ്കിൽ ആ ഒരു രോഗിയെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിച്ചിട്ട് മെഡിസിൻസ് എടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാനുള്ള കുറച്ച് രണ്ട് മൂന്ന് പോയിന്റ്സ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ആക്സെപ്റ്റ് ആക്സെപ്റ്റ് the truth. അപ്പൊ നമുക്ക് ആ ഒരു ഒരു ക്യാൻസർ വന്നു, ഇപ്പൊ first stage, second stage, third stage ഒക്കെ ആണെങ്കിൽ ചില ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാം. അപ്പൊ നമുക്കതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, മരണം എന്നാലും ഉണ്ട്, അപ്പൊ അതുമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്ന അസുഖമാണെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് വേദന കുറയ്ക്കാനുള്ള വേദന സംഹാരികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവുക. ഇപ്പോൾ ഉള്ള ജീവിതം, പ്രസന്റ് മൊമെന്റ്, അതെന്താണെങ്കിലും അത് അംഗീകരിച്ച് ആസ്വദിക്കുക. അതായത് ലൈഫ് ഇത്രേ ഉള്ളൂ. ഒരു ചിലപ്പോൾ അൻപത് അറുപത് വയസ്സ് ഒക്കെ ആയിരിക്കാം നമ്മുടെ, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് ചില ആൾക്കാർ മരിച്ചു പോകുന്നുണ്ട്, ചെറിയ കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ നമ്മളത് അംഗീകരിക്കുക. അപ്പൊ നമ്മുടെ ഒരവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഇത് ഒരു മാനസിക പ്രശ്നങ്ങളിലേക്ക് വരികയാണെങ്കിൽ മാനസിക രോഗ വിദഗ്ധനെ കണ്ട് ചികിത്സ എടുക്കുക എന്നുള്ളതാണ്. അത് വളരെ അത്യാവശ്യമാണ്. അതിന്റെ കൂടെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ എപ്പോഴും ഈ ചാനലിൽ അധിക വീഡിയോയിലും എപ്പോഴും പറയാറുള്ളത് മെഡിറ്റേഷൻസിനെ പറ്റിയാണ്. മെഡിറ്റേഷൻ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് എന്തായാലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. ഈ ഒരു moment, live the present moment എന്നാണ് പറയുക. ഈ ഒരു മൊമെന്റ് ഇപ്പൊ എന്താണെങ്കിലും ഈ മൊമെന്റിൽ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു മൊമെന്റിൽ നമുക്ക്, അതായത് നമുക്ക് യാത്രകൾ പോകാം, നമ്മൾ നിങ്ങളുടെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം, ഹെൽത്തി ഫുഡ് കഴിക്കാം, ധാരാളം വെള്ളം കുടിക്കാം, നല്ല രീതിയിൽ ഉറങ്ങാം. ഉറക്കം ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഡോക്ടറെ പോയി കാണുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് വളരെ നല്ലതാണ്, അത് നമുക്ക് ഉറക്കം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഫോക്കസ് ഓൺ ലൈഫ് എന്നാണ്. എന്താണ് നമ്മുടെ ജീവിതം, അതിൽ നമ്മൾ ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ നമ്മൾ മനസ്സിലാക്കുക, ഇതാണ് എൻ്റെ ജീവിതം എന്ന് ആക്സെപ്റ്റ് ചെയ്യുക. ആക്സെപ്റ്റ് the truth എന്നുള്ളതാണ് ഈ ഒരു ഇതിന് മെയിനായിട്ട് നമുക്ക് ഈ ഒരു ഈ ഒരു ഭയം മാറാൻ വേണ്ടി വേണ്ടത്. ഇതൊരു ഹൈപ്പോകോൺട്രിയാക് ഇൽനെസ്, അതായത് രോഗഭയം എന്നൊക്കെ ഉള്ള അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ നിങ്ങൾ കാണുക, സൈക്കോളജിസ്റ്റിനെ കാണുക. മെഡിറ്റേഷന്റെ കാര്യം മറക്കാതിരിക്കുക. എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. Accept the truth and live a happy life maximum you can. ഒരു ഒരു ജീവിതം ഉള്ളതെന്നാണ് പറയുന്നത്, നമുക്കറിയത്തില്ല. ഇപ്പൊ ചില ആളുകളിൽ പറയുന്നു ഇങ്ങനെയും മരണ ഭയം നല്ലതാണെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്, നമ്മൾ പിന്നെ കോഷ്യസ് ആയിരിക്കും, എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. കാരണം ഇപ്പം മരണഭയം, അപ്പം നമ്മളെന്താണ്, നമുക്ക് പിന്നെ അസൂയ ഉണ്ടാവില്ല, കുശുമ്പുണ്ടാവില്ല, അങ്ങനെ സംഗതികളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെന്താണ് മാക്സിമം നല്ല രീതിയിൽ ഇപ്പം മദ്യ ചിലപ്പോൾ ചില ആളുകൾക്ക് അത് തെറ്റായിട്ട് എടുക്കാറുണ്ട്, മദ്യപാനം തുടങ്ങും, കഞ്ചാവ് വലിക്കാൻ തുടങ്ങും. അപ്പൊ അതൊന്നും അത് ആ രീതിയിലേക്ക് പോകാതിരിക്കുക. Make the present moment maximum beautiful. Meditation ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ഈ ചാനലിൽ ഒരുപാട് മെഡിറ്റേഷൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ രോഗഭയം അല്ലെങ്കിൽ മരണഭയം എന്നുള്ളത് നാച്ചുറൽ പ്രോസസ്സാണ്. ഈ മരണം എന്നുള്ളത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, എല്ലാവരിലും ഉണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ മാത്രം ഇതിനെ കാണുക. തീർച്ചയായിട്ടും അംഗീകരിക്കുക. അതിനുവേണ്ടി സ്പിരിച്വൽ ആയിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുമെങ്കിൽ മാറിക്കോളൂ, അത് കുഴപ്പമൊന്നുമില്ല. Spiritual way of thinking is good. കാരണം ആ ഒരു നമുക്കിപ്പോ ഒരു കയ്യിലൊരു ചരട് കെട്ടിക്കൊണ്ട് നിങ്ങളുടെ ഭയം മാറുവാണെങ്കിൽ കെട്ടിക്കോട്ടെ, അതിന് കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പോ ബൈബിളോ മഹാഭാരതമോ അല്ലെങ്കിൽ ഗീതയോ ഖുറാനോ ഒക്കെ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തോളൂ, അത് വേറെ ഒരു തെറ്റുമില്ല. നമുക്ക് എന്താണ് സമാധാനം കിട്ടുന്നത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. Live a happy life, maximum enjoy ചെയ്യുക. യാത്രകൾ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. മാക്സിമം യാത്രകൾ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കിപ്പോ അത്തരത്തിലുള്ളൊരു കണ്ടീഷൻസിലല്ല, നിങ്ങൾക്കിപ്പോ യാത്ര ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും എപ്പോഴും ദിവസം ഒരു മണിക്കൂറെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പൊ ഇത്രയും ആണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകളായിരിക്കും ഞാൻ കൂടുതലും ചെയ്യുന്നത്. മെഡിറ്റേഷൻസ് വീഡിയോ ഇടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ thank you for watching. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. All the best, stay happy life. എല്ലാവർക്കും ആരോഗ്യവും മനസ്സമാധാനവും നേർന്നുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.